നമസ്കാരം. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇത്രയും നാൾ നടത്തിയിരുന്ന ഉരുണ്ടുകളി ഇനി അങ്ങോട്ട് അത്ര എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ന് ഹൈക്കോടതി ഈ വിഷയത്തിലുള്ള ഇടപെടൽ നടത്തിയത് തന്നെയാണ് സർക്കാരിനെ ശരിക്കും വെട്ടിലാക്കിയിരിക്കുന്നത്. hema committee റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങളുണ്ടോ എന്ന സർക്കാരിനോടുള്ള ഹൈക്കോടതിയുടെ ചോദ്യം ആദ്യം നിർണായകമായി മാറുകയാണ്. മൊഴി തന്നവരുടെ പേരുവിവരങ്ങൾ സർക്കാരിൻ്റെ പക്കലുണ്ടോ എന്ന ചോദ്യത്തിന് അത് കോൺഫിഡൻഷ്യലാണ്, അതായത് രഹസ്യമാണ് എന്നായിരുന്നു സർക്കാരിൻ്റെ മറുപടി. മൊഴി നൽകിയവർക്ക് നേരിട്ട് മുന്നിൽ വരാൻ താല്പര്യമുണ്ടോ എന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചു. സിനിമയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് നൽകാനാണ് കമ്മിറ്റി ചുമതലപ്പെടുത്തിയതെന്ന് സർക്കാർ ഇതിന് കോടതിയിൽ മറുപടി നൽകി. ഇതോടെ സിനിമയിലെ വമ്പന്മാരെല്ലാവരും തന്നെ, അതായത് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയപ്പെടുന്ന ഗ്രൂപ്പിൽപ്പെട്ടവരെല്ലാം തന്നെ വെട്ടിലായ അവസ്ഥയിലാണ്. സർക്കാർ ഇന്ന് കോടതിയെ ബോധിപ്പിച്ചതാകട്ടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്നതിൽ പരിമിതി ഉണ്ട് എന്നാണ്. സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് hema committee എന്നും റിപ്പോർട്ട് തയ്യാറാക്കിയത് രഹസ്യ സ്വഭാവം ഉറപ്പാണ് എന്നുള്ള ധാരണയിലാണെന്നുമാണ് പലരും മൊഴി നൽകിയിരിക്കുന്നത്. അതിന് വിരുദ്ധമായി സ്വമേധയാ കേസെടുക്കാനാകില്ലെന്നാണ് സർക്കാർ ഇന്ന് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. കേസെടുക്കണമെന്ന ആവശ്യത്തിൽ മൊഴി നൽകിയാൽ സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇന്നലെ ഇക്കാര്യം പൊതുജനങ്ങളോട് അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഇനി ഹൈക്കോടതി നടത്താനിരിക്കുന്ന നിരീക്ഷണം വളരെ അതിനിർണായകമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കോടതി വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർത്തിരിക്കുകയാണ്. എന്നാൽ വനിതാ കമ്മീഷന് ഇതിൽ ഇടപെടാൻ കഴിയില്ല എന്നാണ് കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും ഇത് കോടതിയുടെ ഉത്തരവാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം ഹൈക്കോടതിക്ക് മുദ്രവച്ച കവറിൽ നൽകണം എന്നുള്ള കോടതിയുടെ ഈ ഒരു ആവശ്യം സർക്കാരിനെ ശരിക്കും കുരുക്കിലാക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കഴിഞ്ഞ അഞ്ച് വർഷം ഈ റിപ്പോർട്ട് കോൾഡ് സ്റ്റോറേജിൽ സൂക്ഷിച്ചിരുന്ന സംസ്ഥാന സർക്കാർ ഒരുപക്ഷെ അതിനെല്ലാം മറുപടി പറയേണ്ടി വരും. ഈ റിപ്പോർട്ടിൽ സ്ത്രീകളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ തന്നെ ചിലയിടത്ത് വിമൻ എന്നും ചിലയിടത്ത് ഗേൾസ് എന്നും പറയുന്നുണ്ട്. ഈ ഗേൾസ് എന്ന് പറയുന്നത് ഒരുപക്ഷെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ ഇത് പോക്സോ വകുപ്പിൻ്റെ കീഴിൽ വരും എന്നുള്ളത് സർക്കാരിനെ വല്ലാതെ ആശങ്കയിലാക്കുന്നുണ്ട്. മൊഴി നൽകിയവർ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ തന്നെയാണെങ്കിൽ കുറ്റവാളികൾക്കെതിരെ പോക്സോ നിയമം അനുസരിച്ച് കേസെടുക്കേണ്ടി വരും. സർക്കാരിൻ്റെ പ്രിയപ്പെട്ട നിരവധി പേർ ഈ പട്ടികയിലുണ്ട് എന്നുള്ള ഭയം കൊണ്ട് തന്നെ ആയിരിക്കാം മിക്കവാറും ഇത്രയും നാൾ ഈ റിപ്പോർട്ട് ഇവർ പൂഴ്ത്തി വച്ചിരുന്നത്. ഇപ്പോൾ തങ്ങളുടെ മഹത്തായ തീരുമാനമാണ് എന്ന് പറഞ്ഞ് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഇത് മറ്റു പലരും കോടതിയും വിവരാവകാശ കമ്മീഷനൊക്കെ സമീപിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോഴെങ്കിലും ഇത് പുറത്തുവിടാൻ കഴിഞ്ഞതെന്നുള്ള സത്യം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളിൽ നിന്നും മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. മാത്രമല്ല, റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടരുത് എന്ന് ജസ്റ്റിസ് ഹേമ ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ള മുഖ്യമന്ത്രിയുടെ വാദവും പൊളിയുകയാണ്. ഇത് സംബന്ധിച്ചുള്ള കത്ത്, ജസ്റ്റിസ് ഹേമ സർക്കാരിന് നൽകിയ കത്ത് ഇപ്പോൾ പുറത്തു വന്ന സാഹചര്യത്തിൽ അതിൽ അത്തരത്തിലൊരു പരാമർശമില്ല എന്നുള്ളതും മുഖ്യമന്ത്രി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ്. സർക്കാരിനോട് ഹൈക്കോടതി ഇന്ന് ചോദിച്ച ചില ചോദ്യങ്ങൾ ഇവിടെ ഏറെ പ്രസക്തമാണ്. റിപ്പോർട്ടിന് മേൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് കോടതിയുടെ ചോദ്യം. ഒരു നടപടിയും സ്വീകരിക്കാൻ പറ്റാത്ത ഈ സർക്കാർ എന്ത് മറുപടി നൽകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേസെടുക്കണമെന്ന ഹർജിയിൽ സർക്കാരിൻ്റെ നിലപാടെന്താണ്? കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ശരിക്കും ഗുരുതരമായ പ്രശ്നങ്ങൾ തന്നെ അല്ലേ എന്ന് കോടതി സർക്കാരിനോടൊന്ന് ചോദിച്ചിട്ടുണ്ട്. മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിൻ്റെ പക്കലുണ്ടോ? പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങൾ റിപ്പോർട്ടിലുണ്ടോ എന്നീ ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന് പരാതിയുമായി ഇരകൾ മുന്നോട്ട് വരേണ്ട ആവശ്യമില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ഒക്കെ പറയുന്നതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സ്വമേധയാ കേസെടുക്കാൻ വകുപ്പുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ ഒരു പരിധിവരെ നമ്മുടെ ധനകാര്യമന്ത്രി തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് എന്ന് ചുരുക്കം. സ്വമേധയാ കേസെടുക്കണമോ പരാതി ലഭിച്ചിട്ട് കേസെടുക്കണമോ എന്നുള്ളത് സാങ്കേതികത്വം മാത്രമാണ് എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത്. സ്വമേധയാ കേസെടുക്കുന്നതിന് നിയമ തടസ്സമില്ല, പരിഷ്കരിച്ച നിയമങ്ങൾ നിലവിലുണ്ടെന്നും പരാതി ലഭിച്ചിട്ടോ അല്ലാതെയോ കേസെടുക്കാം എന്നുമാണ് നമ്മുടെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാകട്ടെ ഇപ്പോഴും അദ്ദേഹം കോൺക്ലേവ് നടത്തുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. കോൺക്ലേവ് നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. സംഭവത്തിലെ യഥാർത്ഥ വില്ലന്മാരെ കണ്ടെത്താതെ കോൺക്ലേവ് നടത്തിയാൽ അവിടെ വീണ്ടും ആ കോൺക്ലേവ് നയിക്കുന്നത് ആരായിരിക്കുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട വില്ലന്മാർ തന്നെയായിരിക്കാം കോൺക്ലേവ് നയിക്കുന്നത്. കാരണം നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച് എല്ലാം ആഘോഷമാക്കി മാറ്റുക എന്നുള്ളതാണ്. ദുരന്തങ്ങൾ പോലും ആഘോഷമാക്കി മാറ്റുന്ന ഈ സർക്കാരിനെ സംബന്ധിച്ച് ഇത്രയും മനുഷ്യരുടെ ഇത്രയും മനുഷ്യരുടെ വേദനയും കണ്ണുനീരുമൊക്കെ കണ്ട അതേക്കുറിച്ചുള്ള പരാമർശമുള്ള റിപ്പോർട്ട് ലഭിക്കുമ്പോഴും ഇതിൻ്റെ പേരിൽ ഒരു ലോക കേരള സഭ നടത്തുന്നത് പോലെയും മറ്റും ഒരു ആഘോഷം, ഒരു കോൺക്ലേവ് നടത്തുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികൾ പോലും ഇനിയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്ന് നമ്മൾ ഏറെ ശ്രദ്ധയോടെ നോക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും മുഖ്യമന്ത്രി ഒരു വഴിക്കും അദ്ദേഹത്തിൻ്റെ ധനകാര്യമന്ത്രി മറ്റൊരു വഴിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രി കോൺക്ലേവ് നടത്തി ഈ പ്രശ്നം പരിഹരിക്കുന്നതിനെക്കുറിച്ച് മാത്രവും ചിന്തിക്കുന്ന ഒരു കാലത്ത് തീർച്ചയായും ഹൈക്കോടതിയുടെ ഇടപെടൽ തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമമായി സർക്കാരിനെ ഒരു തീരുമാനം എടുപ്പിക്കുന്നതിലേക്ക് പ്രേരിപ്പിക്കുക എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും കോടതി നിലപാട് സർക്കാരിനെ സംബന്ധിച്ച് അതിനിർണായകമായി തന്നെ മാറും. കോടതിയുടെ നിരീക്ഷണങ്ങളും തീർച്ചയായും സർക്കാരിനെ വളരെ പ്രാധാന്യത്തോടെ തന്നെ കാണേണ്ടി വരും.